biggboss season6-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ദാ ജാസ്മിൻ കിച്ചണിൽ ഇപ്പോൾ സജീവമായിരിക്കുകയാണ്. അപ്പോൾ കിച്ചണിൽ ഇപ്പോൾ ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ അൻസിബ തൊട്ടപ്പുറത്ത് നിൽക്കുന്നത് കാണാം. പിന്നെ അടുത്തുകൂടെ നമ്മുടെ റസ്മിൻ പോയപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ആ വലിയ പിച്ചാത്തി എടുത്തോണ്ട് വാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ജാസ്മിൻ അവിടെ ഉള്ളി തൊലിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതിനിടക്ക് ജാസ്മിന് വീണ്ടും തുമ്മൽ വന്നിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് ടിഷ്യൂ എടുത്ത് തുമ്മുന്നതാണ് കാണുന്നത്. എന്തായാലും തുമ്മുന്ന സമയത്ത് അടുത്തിരിക്കുന്ന പാത്രത്തിലൊക്കെ തെറിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. എന്തായാലും ഇത് biggboss വളരെ സൂം ചെയ്തിട്ട് തന്നെ ആ ലൈവിൽ കാണാനായിട്ട് പറ്റുന്നുണ്ട്. എന്തായാലും അടുത്ത എപ്പിസോഡിൽ, ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ഇതിനെന്തായാലും തീരുമാനം ഉണ്ടാകുമെന്ന് നമുക്ക് വിശ്വസിക്കാം. എന്തായാലും റസ്മിൻ അത് ആ പിച്ചാത്തി എടുത്തോണ്ട് വരുന്നുണ്ട്. അങ്ങനെ അതിനിടക്ക് ജാസ്മിന് ചെറിയ ജലദോഷം കാര്യങ്ങളൊക്കെ കാണാം. എന്തായാലും അവിടെ തുമ്മുന്നത് എന്തായാലും biggboss നല്ല രീതിയിൽ തന്നെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടുന്ന് ടിഷ്യൂ എടുക്കുന്നുണ്ട്, മുഖം തുടക്കുന്നതൊക്കെ കാണാനായിട്ട് പറ്റും. ഫസ്റ്റ് തുമ്മിയത് ടിഷ്യൂ ഇല്ലാതെയാണ്. അപ്പൊ എന്തായാലും അത് അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ തെറിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.